Hi all, welcome to S S C Malayali. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്, നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്കോളർഷിപ്പിനെ കുറിച്ചാണ്. അത് ആർക്കൊക്കെയാണ് കിട്ടുക, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, എന്തൊക്കെയാണ് ഫോളോ ചെയ്യേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കേരള സർക്കാരിന്റെ സ്കോളർഷിപ്പാണ്. ഓക്കെ, ഈ സ്കോളർഷിപ്പ് കിട്ടുന്നത് സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സിന് പോകുന്ന ആളുകൾക്കും അതുപോലെ തന്നെ കോമ്പറ്റേറ്റീവ് എക്സാം ഫോക്കസ് ചെയ്യുന്ന ആളുകൾക്കുമാണ് ഈ സ്കോളർഷിപ്പ് മെയിൻ ആയിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം യുവതലമുറയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ യുവാക്കൾക്ക് വേണ്ടിയിട്ട് യുവതലമുറയ്ക്ക് കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് എന്നുള്ളൊരു പദ്ധതിയാണിത്. ഓക്കെ, ഈ പദ്ധതിയുടെ പേര് എന്ന് പറയുന്നത് പ്രജ്വല എന്നുള്ള പേരിലാണ് ഈ പദ്ധതി അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, അത് ആർക്കൊക്കെ കിട്ടും, എന്തൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് നോക്കുകയാണെങ്കിൽ, വിദ്യാർത്ഥികൾക്ക് മികച്ച ജോലി ലഭിക്കാൻ തൊഴിൽ പരിശീലനത്തിനുള്ള സാമ്പത്തിക സഹായം നൽകുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഓക്കെ, യുവാക്കൾക്ക് നല്ലൊരു ജോലിക്ക് വേണ്ടിയിട്ട് അവർക്കൊരു സഹായം എന്നുള്ള നിലയ്ക്കാണ് ഗവൺമെന്റ് ഈ പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ശ്രദ്ധിക്കുക, നമുക്ക് ഓരോ മാസവും ആയിരം രൂപ വെച്ചിട്ടാണ് നമുക്ക് ഈ പദ്ധതിയിലൂടെ അല്ലെങ്കിൽ ഈ സ്കോളർഷിപ്പിലൂടെ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ഓക്കെ, പ്രതിമാസം ആയിരം രൂപ ഒരു വർഷത്തേക്ക് സാമ്പത്തിക സഹായം നൽകുന്നതാണ്. ഓക്കെ, പ്രതിമാസം ആയിരം രൂപ വെച്ചിട്ട് ഒരു വർഷത്തേക്കായിരിക്കും നമുക്ക് ഈ സ്കോളർഷിപ്പ് കിട്ടുക. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ, ആർക്കൊക്കെ അപേക്ഷിക്കാം, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നോക്കുന്ന നോക്കുകയാണെങ്കിൽ ഇവിടെ ശ്രദ്ധിക്കണം, നമുക്ക് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് ഈ പറയുന്ന സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇനി പ്ലസ് ടു, അതുപോലെ തന്നെ വി എച്ച് എസ് സി അല്ലെങ്കിൽ I T I, diploma, degree ഒക്കെ അതിനൊക്കെ ശേഷം ഈ പറയുന്ന സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സ് അതല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാമിലോട്ട് ഫോക്കസ് ചെയ്യുന്ന ആൾക്കാർക്കാണ് ഈ പറയുന്ന പദ്ധതിയിലൂടെ നമുക്ക് സ്കോളർഷിപ്പ് ലഭിക്കുക. അതേപോലെ തന്നെ എന്തൊക്കെയാണ് അർഹതാ മാനദണ്ഡങ്ങൾ എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഈ പറയുന്ന കേരള സംസ്ഥാനത്ത് നമ്മളൊരു സ്ഥിര താമസക്കാരായിരിക്കണം. ഓക്കെ, നിങ്ങൾ കേരള സംസ്ഥാനത്തായിരിക്കണം താമസിക്കുന്നുണ്ടാവുന്നത്. അതേപോലെ തന്നെ കുടുംബത്തിന്റെ വാർഷിക വരുമാനം എന്ന് പറയുന്നത് ഒരു ലക്ഷത്തിൽ കവിയാൻ പാടില്ല. ഓക്കെ, ഒരു ലക്ഷത്തിന് മുകളിൽ വാർഷിക വരുമാനമുള്ള ആളുകൾക്ക് ഈ സ്കോളർഷിപ്പ് കിട്ടുന്നതല്ല. ഒരു വർഷത്തിൽ താഴെ സോറി ഒരു ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനമുള്ള ആളുകൾക്കായിരിക്കും ഈ സ്കോളർഷിപ്പ് കിട്ടുക. അതേപോലെ തന്നെ അപേക്ഷിക്കുന്ന വർഷം ജനുവരി ഒന്ന് അടിസ്ഥാനമാക്കി പതിനെട്ട് വയസ്സ് പൂർത്തിയായവരും മുപ്പത് വയസ്സ് കവിയാത്തവരുമായിരിക്കണം അപേക്ഷകർ. അപേക്ഷിക്കുന്ന ആൾക്കാർക്ക് പതിനെട്ട് വയസ്സ് തൊട്ട് മുപ്പത് വയസ്സിനിടയിലായിരിക്കണം പ്രായപരിധി ഉണ്ടാവേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ആ കാര്യം കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ കേന്ദ്ര സംസ്ഥാന സർക്കാർ വകുപ്പുകളിൽ, അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ, കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ അനുബന്ധിത സ്ഥാപനങ്ങൾ, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സിന് പഠിക്കുന്ന ആൾക്കാർ, അതല്ലെങ്കിൽ സംസ്ഥാന P S C, U P S C, കര, നാവിക, വ്യോമ വ്യോമസേന, bank, railway, service selection board, S S C പോലെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും ഈ സ്കോളർഷിപ്പ് ലഭിക്കുക. ഓക്കെ, അപ്പോൾ ഈ കാര്യം ശ്രദ്ധിച്ചു വെക്കണം. സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സ് പഠിക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്കാണ് ഈ സ്കോളർഷിപ്പ് കിട്ടുന്നത്. അതേപോലെ തന്നെ അർഹരായ ആദ്യത്തെ അഞ്ച് ലക്ഷം പേർക്കായിരിക്കും ഈ സ്കോളർഷിപ്പ്. ഓക്കെ, എല്ലാവർക്കും അപേക്ഷിച്ച എല്ലാവർക്കും അല്ല, ആദ്യം അപേക്ഷ സമർപ്പിക്കുന്ന അഞ്ച് ലക്ഷം പേർക്കാണ് ഈ സ്കോളർഷിപ്പ് കിട്ടുന്നത്. അപ്പൊ നമുക്ക് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, ഡേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എത്ര പെട്ടെന്ന് അപ്ലൈ ചെയ്താലോ അത്രയും പെട്ടെന്ന് നമുക്ക് കിട്ടും. ഓക്കെ, നമ്മൾ ലേറ്റ് ആയി കഴിഞ്ഞാൽ ഈ പറയുന്ന അഞ്ച് ലക്ഷത്തിനകത്ത് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ എന്ത് ചെയ്യണം, എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യണം കേട്ടോ. അപേക്ഷ ലഭിക്കുന്ന തീയതിയുടെ മുൻഗണനാ ക്രമത്തിൽ സ്കോളർഷിപ്പ് അനുവദിക്കുന്നതാണ് അല്ലെ. എത്ര പെട്ടെന്ന് അപ്ലൈ ചെയ്യുന്നോ അവർക്കായിരിക്കും നമുക്ക് സ്കോളർഷിപ്പ് ആദ്യം കിട്ടുക. ഓക്കെ, അതേപോലെ തന്നെ ഓരോ അക്കാദമിക് തലത്തിലും എത്ര വീതം സ്കോളർഷിപ്പ് നൽകണം എന്ന കാര്യത്തിൽ ഓരോ വർഷവും അപേക്ഷകരുടെ എണ്ണം കണക്കിലെടുത്ത് തീരുമാനം കൈക്കൊള്ളുന്നതാണ്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, ഓരോ അക്കാഡമിക് തലത്തിലും എത്ര സ്കോളർഷിപ്പ് തരും എന്നുള്ള കാര്യങ്ങളൊക്കെ ഓരോ വർഷവും എത്ര അപേക്ഷ വരുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. ഓക്കെ, എന്തായാലും ഇത്തവണ നമുക്ക് എത്ര പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കുടുംബ വരുമാനം എന്ത് ചെയ്യാൻ പാടില്ല, ഒരു ലക്ഷത്തിൽ കൂടുതലാവാൻ പാടില്ല. ഒരു ലക്ഷത്തിന് കുറവുള്ള ആളുകൾക്ക് മാത്രമാണ് ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അതേപോലെ തന്നെ മറ്റു വ്യവസ്ഥകൾ എന്തൊക്കെയാന്ന് നോക്കുകയാണെങ്കിൽ കേന്ദ്ര സംസ്ഥാന സർക്കാർ വകുപ്പുകൾ, സ്ഥാപനങ്ങൾ തുടങ്ങി വിതരണം ചെയ്യുന്ന മറ്റൊരു സ്കോളർഷിപ്പ് ലഭിക്കുന്നവർക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതിന് അർഹതയുണ്ടായിരില്ല. നിങ്ങൾക്ക് വേറെ ഒരു സ്കോളർഷിപ്പും ഉണ്ടാവാൻ പാടില്ല. അത് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പൊ കേന്ദ്ര സ്കോളർഷിപ്പ് ആവാം, അല്ലെങ്കിൽ ഈ പറയുന്ന സംസ്ഥാന സ്കോളർഷിപ്പ് ആവാം. എന്തായാലും വേറൊരു സ്കോളർഷിപ്പ് കിട്ടുന്ന ആൾക്ക് ഈ പറയുന്ന സ്കോളർഷിപ്പ് നമുക്ക് കിട്ടുന്നതല്ല കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. നൈപുണ്യ പരിശീലനം, അതായത് നമ്മുടെ സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സ്, അതുപോലെ തന്നെ മത്സര പരീക്ഷ പരിശീലനം എന്നിങ്ങനെ ഏത് വിഭാഗത്തിലായാലും ഒരു വ്യക്തിക്ക് ഒരു തവണ പരമാവധി പന്ത്രണ്ട് മാസത്തേക്ക് മാത്രമേ ഈ സ്കോളർഷിപ്പ് ലഭിക്കുകയുള്ളൂ. ഓക്കെ, അതായത് നമുക്ക് ഒരു വർഷം, കൃത്യം ഒരു വർഷമായിരിക്കും നമുക്ക് ഈ സ്കോളർഷിപ്പ് കിട്ടുക. അതായത് പന്ത്രണ്ട് മാസത്തേക്കായിരിക്കും സ്കോളർഷിപ്പ് കിട്ടുക. ഓക്കെ, കിട്ടിയോ? ഇനി നമ്മൾ ഒരു ലക്ഷം രൂപയാണ് വാർഷിക വരുമാനം എന്നുള്ള കാര്യമൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. മാസം നമുക്ക് ആയിരം രൂപയായിരിക്കും ലഭിക്കുക. ഓക്കെ, അങ്ങനെ പന്ത്രണ്ട് മാസത്തേക്കാണ് ഈ സ്കോളർഷിപ്പ്. നമുക്ക് എന്ത് വേണം? നമുക്ക് നിർബന്ധമായിട്ടൊരു ബാങ്ക് അക്കൗണ്ട് വേണം. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ ആണ്. Okay, B D B T, okay, direct benefit trans transfer ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നിർബന്ധമായിട്ട് എന്ത് വേണം? ഒരു ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള ഒരു ബാങ്ക് അക്കൗണ്ട് നമുക്ക് ആവശ്യമുണ്ട്. ഓക്കെ, ഇനി നൈപുണ്യ പരിശീലനം നടക്കുന്നവർക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന സംസ്ഥാന മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവര്, ഇവരൊക്കെ ഈ പറയുന്ന പരീക്ഷകൾ അല്ലെങ്കിൽ ഈ പറയുന്ന കോഴ്സ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള തെളിവ് നമ്മൾ സമർപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ സത്യവാങ്മൂലമൊക്കെ നമുക്ക് സമർപ്പിക്കാനുണ്ട്. ഓക്കെ, അത് ഈ നോട്ടിഫിക്കേഷനിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നന്നായിട്ട് വായിച്ചു നോക്കണം. ഓക്കെ, അതേപോലെ തന്നെ ഈ സ്കോളർഷിപ്പിന് വേറൊരു പ്രത്യേകതയുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണം. പരിശീലനം അല്ലെങ്കിൽ എലിജിബിലിറ്റി ടെസ്റ്റുകൾ എഴുതുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ പറയുന്ന സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ പറ്റില്ല. അതായത് നെറ്റ്, സെറ്റ് അല്ലെങ്കിൽ ജെ ഇ പോലെയുള്ള പരീക്ഷകളൊക്കെ എഴുതുന്ന ആളുകൾക്ക് ഒരിക്കലും ഈ പറയുന്ന സ്കോളർഷിപ്പ് ലഭിക്കുന്നതല്ല. അതല്ലാണ്ട് മത്സര പരീക്ഷകൾക്ക് അല്ലെങ്കിൽ സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സുകളൊക്കെ പഠിക്കുന്ന ആൾക്കാർക്കായിരിക്കും ഈ സ്കോളർഷിപ്പ് കിട്ടുക. ഓക്കെ, ആ കാര്യം കൂടെ നിങ്ങൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചു വെക്കണം. അല്ലാതെ നെറ്റും സെറ്റും അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ജെ ഇ ഒക്കെ എഴുതുന്ന ആൾക്കാർ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇനി അതേപോലെ തന്നെ മനസ്സിലാക്കേണ്ട കാര്യമാണ്, ഓരോ സാമ്പത്തിക വർഷവും നിശ്ചിത സമയത്ത് employment director employment dot Kerala dot G O V dot in എന്ന പോർട്ടൽ മുഖേന അപേക്ഷ ക്ഷണിക്കുന്നതാണ്. അപ്പം നമ്മൾ ഏത് വഴിയാണ് അപേക്ഷ അപേക്ഷിക്കേണ്ടത് എന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കുക, employment dot Kerala dot G O V dot in എന്ന പോർട്ടൽ മുഖേനയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, അപേക്ഷിക്കേണ്ടത്. ഓരോ വർഷവും ഈ പോർട്ടൽ മുഖേനയാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി ഒരു വർഷം നമുക്ക് സ്കോളർഷിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ എന്തില്ല, അടുത്ത വർഷം നമുക്ക് സ്കോളർഷിപ്പ് കിട്ടില്ല. കൃത്യം ഒരു വർഷത്തേക്കാണ് സ്കോളർഷിപ്പ്. ഓക്കെ, ഇത് നമ്മൾ ഓൾറെഡി നേരത്തെ നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതേപോലെ തന്നെ ഓരോ വർഷവും നമുക്ക് സോറി ഓരോ മാസവും നമുക്ക് ആയിരം രൂപയായിരിക്കും. അങ്ങനെ നമുക്ക് പന്ത്രണ്ട് മാസത്തേക്കാണ് എന്ത് കിട്ടുക, ഈ പറയുന്ന സ്കോളർഷിപ്പ് കിട്ടുക. ഓക്കെ, ആ കാര്യം കൂടെ കൂടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി അപേക്ഷ നമ്മൾ പറഞ്ഞു, employment dot Kerala dot G O V dot in എന്ന പോർട്ടലിലാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അതേപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് അപേക്ഷയുടെ സൂക്ഷ്മ പരിശോധന എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് തലത്തിൽ നിർവഹിക്കുന്നതാണ്. ഓക്കെ, നമ്മൾ കൊടുത്ത ഡാറ്റയൊക്കെ ക്ലിയർ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കും. നിങ്ങൾ ഈ പറയുന്ന പോർട്ടൽ മുഖേനയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിക്കണേ, ഈ കാര്യം കൂടെ മനസ്സിലാക്കിയിരിക്കുക. Employment dot Kerala dot G O V dot in. Okay, ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ശ്രദ്ധിക്കണം. ഓക്കെ, അപേക്ഷ സമർപ്പിക്കുന്നതിന് ആവശ്യമായ രേഖകൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രായം തെളിയിക്കാനുള്ള രേഖ. ഓക്കെ, നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ S S L C certificate ആണ് നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഇതിനു വേണ്ടി കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ യോഗ്യതാ സർട്ടിഫിക്കറ്റ്. ഓക്കെ, നമ്മൾ വിദ്യാഭ്യാസ യോഗ്യതാ സർട്ടിഫിക്കറ്റ് നമ്മൾ കാണിക്കേണ്ടതുണ്ട്. സർട്ടിഫിക്കറ്റിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് നിങ്ങൾ സൈൻ ചെയ്തിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഈ പറയുന്ന പകർപ്പ് സമർപ്പിക്കാൻ. അതേപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ്, ഓക്കെ, അല്ലെങ്കിൽ ബി പി എൽ റേഷൻ കാർഡിന്റെ പകർപ്പ്, ഇത് രണ്ട് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ കൈവശം ഉണ്ടാവേണ്ടതാണ്. അതുപോലെ തന്നെ പരിശീലന സ്ഥാപന മേധാവി നൽകുന്ന സർട്ടിഫിക്കറ്റ്. ഓക്കെ, നിങ്ങൾ എവിടെയാണോ പരിശീലിക്കുന്നത് ആ മേധാവിയുടെ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സത്യവാങ്മൂലം, മത്സര പരീക്ഷയ്ക്ക് അപേക്ഷിച്ച വിവരങ്ങൾ, കോഴ്സ്, ഇതെല്ലാം ഇതിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ഓക്കെ, അതേപോലെ തന്നെ അപേക്ഷകന്റെ അല്ലെങ്കിൽ അപേക്ഷയുടെ ആധാ അപേക്ഷകയുടെ ആധാറുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ട് നമ്പർ നമ്മൾ ഓൾറെഡി പറഞ്ഞു. നമുക്കൊരു ആധാർ കാർഡ് ലിങ്ക്ഡ് ആയിട്ടുള്ള ഒരു ബാങ്ക് അക്കൗണ്ട് ആവശ്യമുണ്ട്. Okay, I F C code, അതുപോലെ തന്നെ ആധാറിന്റെ പകർപ്പൊക്കെ ആവശ്യമുണ്ട്. ഇനി കാലാകാലങ്ങൾ നിർദ്ദേശിക്കപ്പെടുന്ന ആവശ്യമായ രേഖകൾ. ഓക്കെ, ബാക്കിയുള്ള ആവശ്യമായ രേഖകളൊക്കെയാണ് നമ്മുടെ കൈവശം വേണ്ടത്. ഇതൊക്കെ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുന്ന കാര്യങ്ങളായിരിക്കും. ഓക്കെ, ഇല്ലാത്തവർ ദയവായിട്ട് ഇതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി ഈ പദ്ധതി സർക്കാർ ഉത്തരവ് തീയതി മുതൽ പ്രാബല്യത്തിൽ വരും. ഓക്കെ, എപ്പോഴാണ് സർക്കാർ, നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ പദ്ധതി സർക്കാർ ഉത്തരവ് തീയതി മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. ഓക്കെ, ഇനി എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്കോളർഷിപ്പ് തുക കൈപ്പറ്റുന്നതെങ്കിൽ അത്തരം അപേക്ഷ അപേക്ഷകർക്കെതിരെ റവന്യൂ റിക്കവറി നടപടി സ്വീകരിക്കുന്നതാണ്. ഓക്കെ, നിങ്ങൾ ഒരിക്കലും തെറ്റായിട്ടുള്ള ഒരു രേഖകളും കൊടുത്തിട്ട് നിങ്ങൾ ഈ പറയുന്ന സ്കോളർഷിപ്പിന് അപേക്ഷിക്കാതിരിക്കുക. ഓക്കെ, ഇതിന്റെ ഇതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് ചെക്ക് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളും കൂടെ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. ബാക്കി ഈ നോട്ടിഫിക്കേഷനിൽ കൃത്യമായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ നന്നായിട്ട് ഒന്ന് വായിച്ചു നോക്കണം. ഓക്കെ, ഈ പറയുന്ന സ്കോളർഷിപ്പ് അല്ലെങ്കിൽ അല്ലെങ്കിൽ സ്കോളർഷിപ്പ് കൊടുക്കുന്ന നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും ഒക്കെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് പ്രൊവൈഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ നമ്മൾ നേരത്തെ പറഞ്ഞു. ഓക്കെ, ഒരു വർഷത്തിൽ ഈ പറയുന്ന ഒരു ലക്ഷം രൂപയിൽ കുറവുള്ള ആളുകൾക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അതേപോലെ തന്നെ മത്സര പരീക്ഷകൾക്ക് അല്ലെങ്കിൽ സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സുകൾക്ക് പഠിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഈ പറയുന്ന സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നന്നായിട്ട് ശ്രദ്ധിച്ച് ഈ പറയുന്ന എല്ലാ ഡോക്യുമെന്റ്സും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നോ അത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. കാരണം നമ്മൾ ഓൾറെഡി പറഞ്ഞു, അഞ്ച് ലക്ഷം പേർക്ക് മാത്രം, ആദ്യം അപ്ലൈ ചെയ്യുന്ന അഞ്ച് ലക്ഷം പേർക്കായിരിക്കും ഈ സ്കോളർഷിപ്പ് കിട്ടാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്തിട്ടുള്ള ലിങ്ക് പ്രകാരം നിങ്ങൾ അപ്ലൈ ചെയ്യാം. ഓക്കെ, നമ്മൾ ഈ പറയുന്ന ഗവൺമെന്റ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് ഇത് വളരെ നല്ലൊരു കാര്യമാണ്. ഓക്കെ, നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, എന്നിട്ട് നന്നായിട്ട് പഠിക്കുക. ഓക്കെ, എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നോക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ടെലഗ്രാം ചാനലിൽ നോട്ടിഫിക്കേഷൻ പ്രൊവൈഡ് ചെയ്യാം, അതുവഴി നോക്കാം. Okay, thank you.